അഹങ്കാരത്തിന്റെയും താനെന്ന ഭാവത്തിന്റെയും മൂർത്തിമത് ഭാവം കൈയൊഴിഞ്ഞെന്ന പ്രതീതി വരുത്തി നരേന്ദ്രമോദി. NDA parliamentary party യോഗത്തിലാണ് രാജ്യം മോദിയുടെ പുതിയ രൂപഭാവങ്ങൾക്കും വാക്കുകൾക്കും സാക്ഷ്യം വഹിച്ചത്. മോദി മോദി എന്ന് വീമ്പ് പറഞ്ഞിരുന്ന പ്രധാനമന്ത്രി രാജ്യം ഭരിക്കാൻ സമവായം ആവശ്യമാണെന്ന പുതിയ മന്ത്രമാണ് ഇന്നലെ യോഗത്തിൽ ഉരുവിട്ടത്. ഭരണഘടന തിരുത്താൻ ഇറങ്ങി പുറപ്പെട്ടതിനിടെ നേരിട്ട കനത്ത തിരിച്ചടിക്കൊടുവിൽ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും മോദി പറഞ്ഞു. പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു മോദിയുടെ പരാമർശം. മോദി യോഗത്തിനെത്തിയത് രാവിലെ ഭരണഘടന തൊട്ടു വണങ്ങിയായിരുന്നു എന്നതും ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇന്ത്യ എന്ന പേരിന് പകരം എല്ലായിടത്തും ഭാരതം മാത്രം ഉപയോഗിക്കാൻ തുനിഞ്ഞിറങ്ങിയവർ ഇന്നലെ NDA India എന്ന് ചേർത്ത പുതിയ നിർവചനവും നൽകി. പുതിയ ഇന്ത്യ, ന്യൂ ഇന്ത്യ എൻ, വികസിത ഇന്ത്യ, ഡെവലപ്ഡ് ഇന്ത്യ ഡി, അഭിലാഷ ഇന്ത്യ, അസ്പിരേഷണൽ ഇന്ത്യ എ എന്നായിരുന്നു മോദിയുടെ NDAക്കുള്ള പുതിയ നിർവചനം. കഴിഞ്ഞ 10 വർഷമായി മോദി ഉപയോഗിക്കാത്ത പാവപ്പെട്ടവർ, കർഷകർ എന്നീ നാമങ്ങളും മോദി യോഗത്തിൽ ഉപയോഗിച്ചു. പാവപ്പെട്ടവർ, സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ എന്നിവർക്കൊപ്പം മധ്യവർഗക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ പദ്ധതികൾ ഉണ്ടാവുമെന്ന് മോദി പറഞ്ഞു. ഫെഡറലിസം ഇന്ത്യയുടെ അടിസ്ഥാനമാണെന്ന ചിന്ത കഴിഞ്ഞ പതിറ്റാണ്ടിലെ പദ്ധതികളിലൊന്നും കൊണ്ടുവരാത്ത മോദി മത്സരാധിഷ്ഠിത സഹകരണ ഫെഡറലിസം നടപ്പാക്കുമെന്ന് പറഞ്ഞു. കേന്ദ്രമന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിലാണ് NDA ഘടകകക്ഷികൾ യോഗം ചേർന്നത്. രാജ്നാഥ് സിംഗ് ആണ് മോദിയെ നേതാവായി നാമനിർദ്ദേശം ചെയ്തത്. അമിത് ഷാ, നിതിൻ ഗഡ്കരി എന്നിവർ പിന്താങ്ങുകയും ചെയ്തു. ഐക്യകണ്ഠേന നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ താൻ ഏറെ ഭാഗ്യവാനാണെന്ന് മോദി പറഞ്ഞു. യോഗത്തിന് എത്തിച്ചേർന്ന ഘടകകക്ഷി നേതാക്കളോടും തെരഞ്ഞെടുക്കപ്പെട്ട എംപിമാരോടും നന്ദി പറഞ്ഞ മോദി ഇത്രയും വലിയ സംഘത്തെ വരവേൽക്കാൻ സാധിച്ചത് സന്തോഷമുള്ള കാര്യമാണെന്നും പറഞ്ഞു. വിജയിച്ചവരെല്ലാം അഭിനന്ദനം അർഹിക്കുന്നു. രാവും പകലും അധ്വാനിച്ച പാർട്ടി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്യുന്നു. NDA സഖ്യം ഇന്ത്യയുടെ ആത്മാവിനെ പ്രതിഫലിക്കുന്നുവെന്നും മോദി പറഞ്ഞു.